ചെമ്പൂത്ര പൂരത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്തു. തൃശൂർ ജില്ലയിലെ പ്രമുഖ പൂരമായ ചെമ്പൂത്ര കൊടുങ്ങല്ലൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ മഹോത്സവം ജനുവരി 20-ന് നടക്കും. പൂരത്തിന്റെ മുന്നോടിയായി 8 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നോട്ടീസിന്റെ പ്രകാശനമാണ് ക്ഷേത്രം ശ്രീകോവിലിന് മുന്നിൽ നടന്നത്. പൂജിച്ച നോട്ടീസ് ക്ഷേത്രം മേൽശാന്തി സി എം മനീഷ് ക്ഷേത്രം ഭരണസമിതിക്ക് കൈമാറി. തുടർന്ന് ക്ഷേത്രം പ്രസിഡന്റ് കെ കെ രാജേഷ് നോട്ടീസ് പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ക്ഷേത്രം സെക്രട്ടറി എം ജി ജയപ്രകാശ്, ഖജാൻജി വി കെ ചന്ദ്രൻ, എക്സിക്യൂട്ടീവ് അംഗം V K Sumesh, school convener Praveen P Prakash, ഭരണസമിതി അംഗം കെ എം കണ്ണൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ജനുവരി 14 ബുധനാഴ്ച ക്ഷേത്രം തന്ത്രി മുണ്ടാരപ്പള്ളി മനക്കൽ ഡോക്ടർ മുരളീകൃഷ്ണൻ നമ്പൂതിരിപ്പാട് പൂരത്തിന് കൊടിയേറ്റും. തുടർന്ന് ദേശ കമ്മിറ്റികളിലും കൊടിയേറും. ശേഷം വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മിനു ടീച്ചർ ചടങ്ങിൽ മുഖ്യ അതിഥിയാകുമെന്നും പൂരം കൃത്യതയാർന്ന നിയമമനുസരിച്ചുകൊണ്ട് കൊണ്ടാടുമെന്നും എന്നാൽ പൂരപ്രേമികളെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്തുന്നതായിരിക്കുമെന്നും എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയായി വരുന്നതായും ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് കെ കെ രാജേഷ് KL8 ന്യൂസിനോട് പറഞ്ഞു.
ഇത്തവണത്തെ മകരച്ചൊവ്വ മഹോത്സവത്തിന്റെ ഒരുക്കത്തിലാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഈ വരുന്ന 14-ാം തീയതിയാണ് കൊടിയേറ്റം രാവിലെ. അതിനുശേഷം വൈകിട്ട് 7 മണിക്ക് മകരച്ചൊവ്വയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം മിനിസ്റ്റർ കെ രാജൻ നിർവഹിക്കും. അപ്പോൾ ഈ വർഷം എല്ലാ വർഷത്തെയും പോലെ നമുക്ക് പൂരം വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കണം. ജനങ്ങളുടെ സുരക്ഷയാണ് നമ്മളുടെ ആദ്യത്തെ ഒരു ഘട്ടം. അതിനുവേണ്ടി കൃത്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച മന്ത്രിയായിട്ട് ചേർന്നിട്ടുള്ള ഒരു ഉന്നതതല യോഗം, എല്ലാ ഡിപ്പാർട്ട്മെന്റിനെയും വിളിച്ചിട്ടുള്ള യോഗത്തിൽ നമ്മൾ സംസാരിച്ചിരുന്നു. പോലീസ്, ഫോറസ്റ്റ്, ഫയർഫോഴ്സ്, ആരോഗ്യവകുപ്പ്, അങ്ങനെ KSEB, എല്ലാ മുഴുവൻ വകുപ്പുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് മിനിസ്റ്ററുടെ യോഗം വിളിക്കുകയും അല്ല നമ്മളുടെ പൂരം കാണാൻ വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സുരക്ഷയുടെ ഭാഗമായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ 14-ാം തീയതി മുതൽ നമ്മളുടെ ആഘോഷങ്ങൾ ആരംഭിക്കുകയാണ്. അന്ന് ഉദ്ഘാടനത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ ഈ ക്ഷേത്രം പുനരുദ്ധാരണം എന്ന് നമ്മൾ വർഷങ്ങളായിട്ടുള്ള നമ്മളുടെ ഒരു ആഗ്രഹമാണ്. അതിൻ്റെ ഒരു സഫലീകരണത്തിലേക്ക് നമ്മൾ ഈ വർഷം കടക്കുകയാണ്. അതിന്റെ ആദ്യ പടി എന്നോണം ഒരു 10 വ്യക്തികളുടെ എന്ന് ആദ്യത്തെ ഒരു പുനരുദ്ധാരണത്തിനുള്ള ആ വേദിയിൽ വെച്ച് നമ്മൾ സംഭാവന സ്വീകരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, 50-ൽ മീതെ വർഷങ്ങളായി നമ്മളുടെ ക്ഷേത്രത്തിലുള്ള വെളിച്ചപ്പാട് ശ്രീ ശിവരാം വെളിച്ചപ്പാട്, അദ്ദേഹത്തിന് ഒരു പ്രായാധിക്യം എല്ലാവർക്കും അറിയാം. അപ്പൊ അദ്ദേഹത്തിന് ഒരു ഗംഭീരമായിട്ടുള്ള ക്ഷേത്രത്തിന്റെ ഒരു ആദരത്തോട് കൂടിയിട്ടുള്ള ഒരു റിട്ടയർമെന്റ് നമ്മൾ ആ വേദിയിൽ വെച്ച് നടക്കുന്നുണ്ട്. അതിനുശേഷം കുട്ടികളുടെ പ്രോഗ്രാം. പിറ്റേന്നാൾ വ്യാഴാഴ്ച വീരനാട്യം, നമ്മളിപ്പോൾ എല്ലാവരും വളരെ ട്രെൻഡായിട്ട് പോകുന്ന വീരനാട്യത്തിന്റെ ഒരു മത്സരം 23 ടീമോളം നമ്മൾ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച സ്കൂളിന്റെ ആനുവൽ ഡേ, ശനിയാഴ്ച അതിരം എന്ന ഫ്ലോക്ക് ബാൻഡിന്റെ നാടൻപാട്ട്, സൺഡേ ഗാനമേള, അതുപോലെ തന്നെ തിങ്കളാഴ്ച ഒരു ട്രെൻഡായിട്ട് തന്നെ കാണുന്ന ഒരു ലൈറ്റ് ആൻഡ് ഷോ ആണ് തിങ്കളാഴ്ച. അതുപോലെ തന്നെ ഈ 7 ദിവസങ്ങളിലും നമ്മളുടെ ഈ 48 ദേശങ്ങളിലെ ആളുകൾക്ക് ആഘോഷിക്കാനും വരാനായിട്ട് നമ്മളൊരു കാർണിവൽ, ക്ഷേത്രത്തിന്റെ പിൻഭാഗത്തുള്ള മൈതാനത്ത് നമ്മളൊരു കാർണിവൽ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ 14-ാം തീയതി തൊട്ട് ഈവനിങ് ഫാമിലി ആയിട്ട് വന്ന് ഒരുപാട് റൈഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഉത്സവം ഗംഭീരമാക്കുന്നതിനുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്നും ദേശക്കാരുടെ ഭാഗത്തു നിന്നും വേണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഒരു ഹൃദ്യമായ സന്തോഷത്തോടു കൂടിയുള്ള ഒരു പൂരാശംസകൾ നേരുന്നു. നന്ദി.
ബുധനാഴ്ച നമ്മുടെ പൂരം കൊടിയേറ്റം നടക്കുകയാണ്. ഈ പൂരം ഗംഭീരമായിട്ട് ആഘോഷിക്കുവാൻ നമ്മുടെ ഓരോ ദേശത്തെയും വ്യക്തികൾക്കും പൊതുജനങ്ങൾക്കും അത് ഗംഭീരമായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ പൂരം ഏറ്റവും ഗംഭീരമായിട്ട് വിജയിപ്പിക്കാൻ ദേശവാസികളുടെ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പൂരം കൊടിയേറി കഴിഞ്ഞാൽ 47 ദേശമായിരുന്നു. അതിപ്പോൾ മാറി 40 ദേശത്തിന് കീഴിലായി. ദേശങ്ങൾ കുറഞ്ഞു വരികയാണ്. അത് ദേശത്തിന് സാമ്പത്തികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടിലാണ് അത് കുറഞ്ഞു വരുന്നത്. അതുകൊണ്ട് എല്ലാവരും പൂരം വളരെ ഭംഗിയായി നടത്തണം. അതിനൊപ്പം നമ്മൾ പ്രസിഡന്റ് പറഞ്ഞ മാതിരി അമ്പലത്തിൻ്റെ ഒരു പരിപാടികൾ ഇതിൽ തുടങ്ങി വെച്ചിട്ടുണ്ട്. അത് വളരെ ഭംഗിയാക്കി തരുവാനും നടത്താനും എല്ലാവരും ഒരുപോലെ ഒരു മനസ്സുപോലെ നിന്ന് ആ പരിപാടി വളരെ ഭംഗിയാക്കി പൂർത്തി. 3 കൊല്ലത്തെ ഡേറ്റാണ് നമ്മൾ പ്രതികരിക്കുന്നത്. ആ 3 കൊല്ലത്തിനുള്ളിൽ മുപ്പാട് 3 കൊല്ലം കഴിയുന്ന മുപ്പാട് നമുക്ക് ദേവിക്ക് അമ്പലത്തിന് പണി കഴിച്ച് സമർപ്പിച്ച് കൊടുക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അതിനെല്ലാ നാട്ടുകാരും അതിന് സഹകരിച്ച് വിജയിപ്പിച്ച് തരണമെന്ന് അപേക്ഷിച്ചുകൊള്ളുന്നു.
മകരച്ചൊവ്വ മഹോത്സവ കാലം കൂടി വന്നെത്തിച്ചേരുകയാണ്. 14-ാം തീയതിയാണ് നമ്മൾ കൊടിയേറ്റം. കൊടിയേറ്റം മുതൽ 7 ദിവസം ഇവിടെ എല്ലാ രീതിയിലുള്ള സ്റ്റേജ് പരിപാടികൾ, എല്ലാ പരിപാടികളും ഉണ്ട്. 16-ാം തീയതിയാണ് നമ്മുടെ ശ്രീഭദ്ര വിദ്യാമന്ദിറിൻ്റെ ആനുവൽ ഡേ വരുന്നത്. അപ്പോൾ അതും ഒരു വലിയ ആഘോഷം തന്നെയാണ്. അപ്പോൾ എല്ലാവരും എല്ലാ രീതിയിലുള്ള എല്ലാവരുടെ ഭാഗത്തുനിന്നും എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു പൂരാശംസകൾ നേരുന്നു.